ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെക്കുംകര പഞ്ചായത്ത് ഓഫീസ് പഠിക്കൽ ഉത്തരവ് കത്തിക്കലും ഉദ്ഘാടനം ചെയ്തു ദിവസങ്ങളോളമായി നമ്മുടെ പ്രിയപ്പെട്ട അവർ തിരുവനന്തപുരത്ത് ആ ആ സമരം സമരം അത് ദിവസങ്ങളോളം നമ്മുടെ പിണറായി വിജയൻ്റെ സർക്കാർ യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും നടത്താതെ അവരെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിലാണ് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ഇത്തരത്തിൽ എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഈ ഉത്തരവ് കത്തിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നു മണ്ഡലം പ്രസിഡന്റ് ജയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു നേതാക്കളായ വി എം കുര്യാക്കോസ് കൃഷ്ണൻ ജോണി ചിറ്റലപ്പള്ളി ജോഷി കല്ലിയേൽ പി വി ഹസനാർ അഷ്റഫ് കരിമത്ര എം ആർ സുകുമാരൻ സണ്ണി മാരിയൽ ഐ എസ് അബീല എൻ ജെ ഐസഖ് മോഹനൻ കരുമത്ര അനിൽകുമാർ പാറയ്ക്കൽ ജോബി ജോസഫ് നൌഷാദ് തെക്കുംകര ബിജു കെ എ വാസുദേവൻ കണ്ണകി അലോഷ്യസ് തേർമടം ചാക്കോ എൻ എ ആൻഡു പുന്നമ്പറമ്പ് ഉണ്ണിക്കുട്ടൻ തങ്കൻ പുന്നമ്പറമ്പ് കൃഷ്ണപ്രസാദ് കെ ബി അനിയൻ തുടങ്ങിയവർ സംസാരിച്ചു